സുഹൃത്തുക്കളെ, എല്ലാറ്റിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു.
Namaste Trump, Namaste Trump, Namaste Trump, Namaste Trump. My friend, the President of the United States of America, Mister Donald Trump. की बार trump सरकार।
अमेरिकी राष्ट्रपति trump के।
സുഹൃത്തുക്കളെ, എല്ലാറ്റിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. trump modi അധികാരത്തിൽ കയറുന്ന അതേ ഒരു സമാന്തര കാലഘട്ടത്തിൽ തന്നെയാണ് അവിടെയും അധികാരത്തിൽ കയറുന്നത്. നമുക്കൊരു ചേരിചേരാ നയം എന്ന് പറയുന്നൊരു നയമുണ്ട്. അറിയാത്ത സംഘികൾക്കടക്കമുള്ള ആളുകൾക്ക് പറഞ്ഞു തരികയാണ്. ലോകത്ത് ആരെന്ത് ചെയ്താലും, പച്ചമലത്തിൽ ആരെന്ത് ചെയ്താലും, ആരെന്ത് യുദ്ധത്തിനിറങ്ങിയാലും, ഇനി എന്ത് തേങ്ങയ്ക്ക് ഇറങ്ങിയാലും നമ്മൾ അങ്ങനെയൊന്നും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ നിൽക്കില്ല. ഇത് പച്ച മലയാളം. ഇങ്ങനത്തൊരു നയമുണ്ട്. ഈ ഒരു നയത്തെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി അങ്ങ് അമേരിക്കയിൽ പോയിട്ട് ട്രംപിന് വേണ്ടി വോട്ട് ചോദിച്ചത്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നരേന്ദ്രമോദി വിചാരിച്ചത് ഇതോടുകൂടി അമേരിക്കയും ഇന്ത്യയും തമ്മിൽ അതിഗംഭീരമായിട്ടുള്ള സൗഹൃദം ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ്. എൻ്റെ അഭിപ്രായം എടുക്കണ്ടെന്നേ. ഒരു ചാനൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി കൂടി പറയുന്നത് വെറുതെ ഒന്ന് കേട്ടു നോക്കൂ.
യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു കാലത്തും, ഇന്ത്യക്ക് ചേരിചേരാ നയമുണ്ടായിരുന്ന ഒരു കാലത്തും മറ്റു രാജ്യത്ത് പോയി അവിടുത്തെ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിക്കലും അഭ്യർത്ഥിക്കാറില്ല. അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തുമ്പോൾ അമേരിക്ക അമേരിക്കയുടെ സ്വന്തം സുഹൃത്തായി ഇന്ത്യയെ കാണുന്നു എന്ന തെറ്റിദ്ധാരണയാണ് ഒരുപക്ഷെ മോദിക്കുണ്ടായിട്ടുണ്ടാവുക. ആ തെറ്റിദ്ധാരണ മാത്രമാണ് അതുകൊണ്ടാണ് ഈ തരത്തിൽ പറഞ്ഞയച്ചത്. ഇന്ത്യക്കാർ അവിടേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടേക്ക് പോകുന്ന മറ്റു വിഷയം കൂടി ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഈ പതിനെണ്ണായിരത്തോളം ആളുകൾ അവിടേക്ക് രേഖകളില്ലാതെ പോകുന്നു? ഇവിടെ തൊഴിലില്ല. നേരത്തെ ഉണ്ണിബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച പോലെ കൃഷിക്കാരന് കൃഷി നശിച്ച് അവിടെ പോയി ജീവിതം കെട്ടിപ്പടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ് രാജ്യത്ത് ഇത്ര പേർ പോകുന്നത്? ഇവിടെ വേണ്ട തൊഴിലില്ലാത്തതുകൊണ്ടാണ്. അവിടെയും നമ്മുടെ സംസ് കേന്ദ്ര സർക്കാരാണ് കുറ്റവാളിയാകുന്നത്. ഇന്ന് ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി ഇന്ന് പാർലമെന്റിൽ പറയും, രാജ്യസഭയിൽ പറയുമ്പോൾ എന്തൊരു വിധേയത്തിന്റെ ഭാഷയിലാണ് പറയുന്നത്. ഇതൊരു പുതുമയുള്ള കാര്യമല്ല, എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാകുന്ന വർഷങ്ങളുടെ കണക്കടക്കം പറയുകയാണ്. രണ്ടായിരത്തി
നാണക്കേട് എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. വിദേശകാര്യ സഹമന്ത്രി അടക്കം പറയുന്നത് ഇതൊരു പുതുമയുള്ള കാര്യമല്ല. ഇത് എത്രയോ കാലം മുമ്പ് തൊണ്ണൂറ്റെട്ട് മുതൽ എങ്ങാണ്ട് അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ ആളുകളെ കയറ്റിയായി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോഴും നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ സംഗതികളെല്ലാം ഏകദേശം വഷളായി വരുന്നു. അവിടേക്ക് നാൽപ്പത്തിരണ്ട് മണിക്കൂറോളം മണിക്കൂറുകളോളം ഒരു സാധാരണ ഒരു എയ്റോപ്ലെയിനല്ല വരുന്നത്, ഒരു സൈനിക വിമാനത്തിലാണ്.
ഒരു സാധാരണ എയ്റോപ്ലെയിനിലുള്ള ഒരു സൗകര്യവും അതിൽ കിട്ടില്ല. ഒരൊറ്റ യാത്രയാണ്, നാൽപ്പത്തിരണ്ടോളം മണിക്കൂറുകൾ ഇരുന്ന് ഒറ്റ യാത്ര. സുഖസുന്ദരമായിട്ടുള്ള യാത്രയൊന്നും ഒരിക്കലാവില്ല ആ ഒരു സൈനിക വിമാനം, നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം. ഇവിടെ വന്നിറങ്ങിയ ആളുകൾ പറഞ്ഞത് ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. യുദ്ധ കുറ്റവാളികളെ കൊണ്ടുപോകുന്ന പോലെ കയ്യും കാലും കയ്യാമ വെച്ച് അവരിന്ന് കൊണ്ടുവന്നിരിക്കുന്നു. അമേരിക്കയ്ക്കൊന്നും നഷ്ടപ്പെടാനില്ല, അവർക്ക് ഇവർ ആരോ ആണ്, നമുക്ക് നമ്മുടെ ജനതയാണ്. പക്ഷേ ആ ഒരു ബോധം പോലും നമ്മുടെ നാട് ഭരിക്കുന്ന, ആ കേന്ദ്രം ഭരിക്കുന്ന ആളുകൾക്ക് ഉണ്ടായില്ലല്ലോ എന്നുള്ളതാണ്. ബ്രിട്ടാസ് പറയുന്നത് കൃത്യമായി കേൾക്കും.
ട്രംപിനെ my dear Trump എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്നത്. അനധികൃതമായിട്ട് അമേരിക്കയിൽ പോയ ആൾക്കാരെ തിരിച്ചുവിടുന്നതിന് നമുക്ക് എതിർപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ സാമാന്യ ഒരു ഡിഗ്നിറ്റി, ഒരു അന്തസ്, ഒരു മനുഷ്യജീവിക്ക് നൽകേണ്ട ഒരു കാരുണ്യം, അനുതാപം നൽകാതെ അവരെ കയ്യാമം ചെയ്ത് ഒരു സൈനിക വിമാനത്തിൽ ആകെ ഒരു ടോയ്ലറ്റുള്ള ഒരുമിച്ചിരുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. മറ്റ് രാജ്യങ്ങളൊക്കെ ഇതുപോലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള അമേരിക്കയുടെ നടപടിക്കെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുമ്പോൾ കമാന്നൊരു വാക്ക് പോലും my dear ട്രംപിന്റെ സുഹൃത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം.
മൂപ്പര് ആ പുഴയിൽ മുങ്ങാൻ പോവുകയാണ്.
ഇതൊരു തുടക്കം മാത്രമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഇക്കാര്യം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഞാൻ ആ കമ്മിറ്റിയുടെ മെമ്പറാണ്. ഏഴേകാൽ ലക്ഷം ഇന്ത്യക്കാരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അനധികൃത പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പക്ഷേ അതിൽ പേടിക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മോദിജി, നമ്മുടെ മോദിജി അധികാരത്തിൽ കയറുന്ന സമയത്തിന് പറഞ്ഞിരുന്നു മേക്ക് ഇൻ ഇന്ത്യ. വേറെ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, വിദേശത്തുള്ള എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവരും, അമേരിക്കയിലും മറ്റൊക്കെ താമസിക്കുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരും. എന്തുകൊണ്ടാ? ചുമ്മാ കൊണ്ടുവരില്ല. അതിന് മാത്രം ഇവിടെ ജോലി അവസരങ്ങൾ ഉണ്ടാവുകയും അവസാനം അവിടുത്തെ ജോലി മതിയാക്കി അവിടുത്തെ ജനങ്ങളെല്ലാം ഇങ്ങോട്ട് വരികയും ചെയ്തു. അപ്പൊ പിന്നെ modi പറഞ്ഞ് സംഭവിച്ചെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അദ്ദേഹം കൊണ്ടുവരേണ്ടി ഒന്നില്ല, ആ നാട്ടുകാരെ തന്നെ ഓടിച്ചു വിടുന്നു, അതും കുറ്റവാളികളെ പോലെ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് മാത്രമാണോ ഇവർ വന്നിട്ടുള്ളത്? അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മാത്രമാണ് ആളുകളെ കയറ്റി അയച്ചിട്ടുള്ളത്? അല്ലെന്നേ, പല രാജ്യത്തിലേക്കും അവിടെ കുടിയേറി പാർത്ത, അനധികൃതമായി കുടിയേറി പാർത്ത ആളുകളെ അവർ പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷേ ആ പറഞ്ഞയക്കലിൽ ഒരല്പം മാന്യതയുണ്ടായിരുന്നു. കൃത്യമായിട്ടും അത് അരുൺകുമാറിൻ്റെ ഒരു വിശദീകരണമാണ്, നിങ്ങൾക്കത് മനസ്സിലാവേണ്ടതാണ്.
ഇത് ആ, ഇതും ഡിപ്പോർട്ടേഴ്സ് ആണ്. ഇത് കൊളംബിയയിലേക്ക് കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയവർ തിരികെ വരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. അത് കൊളംബിയ തന്നെ വിട്ടുകൊടുത്ത വിമാനത്തിൽ ആ, ആ, കൊളംബിയയിലേക്ക് എത്തുന്നവരുണ്ട്, ബൊഗോട്ടയിലേക്ക് എത്തുന്നവരുണ്ട്. അമേരിക്ക തന്നെ I C E, immigration customs enforcement വിഭാഗം തന്നെ പാസഞ്ചർ എയർ ഫ്ലൈറ്റിൽ, കൊമേഴ്സ്യൽ ഫ്ലൈറ്റിൽ കൊണ്ടുവരുന്നവരുണ്ട്. അവരുടെ ദൃശ്യങ്ങൾ കൂടി കാണാം. നേരത്തെ കണ്ട ദൃശ്യങ്ങൾ അത്യന്തം ഞെട്ടിക്കുന്നതും മനുഷ്യത്വരഹിതവുമായിരുന്നുവെങ്കിൽ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണും. വളരെ സന്തോഷത്തോടു കൂടി കൈയടിച്ചും അവർക്കുള്ള അത്യാവശ്യം ഡിഗ്നിറ്റി ഉറപ്പുവരുത്തിയും അന്തസ് ഉറപ്പുവരുത്തിയുമാണ് കൊളംബിയയിലെ പൗരന്മാരെ ആ, കൊളംബിയൻ സ്റ്റേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിച്ചിരുന്നത്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കപ്പെട്ടിരിക്കുന്നത് ആ, രണ്ടായി ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി കൊളംബിയൻ പ്രസിഡന്റ്, നോക്കൂ, കൈവിലങ്ങുകളും കാൽച്ചിലങ്ങുകളും വിലങ്ങുകളും ഒന്നുമില്ലാതെ കൊളംബിയൻ പൗരന്മാർ കൊളംബിയയിലേക്ക് വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ കൊളംബിയൻ പ്രസിഡന്റ് തന്നെയാണ് ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്.
പഴയ പഴയതാണ്. ഇനി നമ്മുടെ ഇന്ത്യൻ ദൃശ്യങ്ങൾ കാണാം.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദൃശ്യങ്ങൾ, ആ, അതിലേക്ക് ഇവരും നാടുകടത്തപ്പെട്ടവരാണ്.
നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിച്ചു എന്നറിയാം.
ഇങ്ങനെ നാടുകടത്തപ്പെട്ടവർക്ക് ഒരു അന്തസ്സുണ്ടെന്നും എന്നാൽ ക്രിമിനലുകളെ പോലെ ഇവരെ കണക്കാക്കാൻ പാടില്ല എന്നുമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. ഇനി നമുക്ക് ആ വിഷ്വൽസ് ഒരിക്കൽ കൂടി കാണാം. ഇന്ത്യയുടെ ദൃശ്യം.
ഓ,
കാൽവിലങ്ങുകൾ അണിഞ്ഞ് കയ്യാമം വെച്ചു വരുന്ന ആ വിഷ്വലായിരുന്നു ആ, ആ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്.
എന്തൊരു അപമാനകരമല്ലേ? നമുക്ക് കാൽവിലങ്ങൾ അണിഞ്ഞ് കയ്യാമ വെച്ചിട്ടാണ് അവർ നടന്ന് വളരെ പതുക്കെ പതുക്കെ എന്തോ തങ്ങൾ എന്തോ ഒരു വലിയ കുറ്റം ചെയ്തിരിക്കും എന്ന് തോന്നുന്നു, അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തുന്നത് എന്ന രീതിയിലാണ് അവരെ കൊണ്ടുവരുന്നത്. ഇതൊന്നും കണ്ടിട്ട് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അത്ര വലിയ കാര്യമല്ല. അവിടെ ഒരു ഗംഭീര കുംഭമേള നടക്കുന്നുണ്ട്. സത്യം പറയല്ല, തുണിയും കോണമില്ലാതെ കുറെ സന്യാസിമാരെന്ന് പറഞ്ഞ് കഞ്ചാവ് അടിച്ച് അവിടെ വന്നിരിക്കുന്നുണ്ട്. ഹിന്ദുക്കളൊരു വലിയ ആഘോഷമാണ്, അതിനംഗീകരിക്കുന്നു. അതിനൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളും വഷളത്തരങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ മുങ്ങി കുളിക്കാൻ പോയിരിക്കുകയാണ്, കുളിക്കട്ടെന്ന്. പക്ഷേ ഇതൊക്കെ സംഭവിക്കുമ്പോൾ അന്ന് my dear Trump എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയില്ലേ, അതെങ്ങനെ അവസാനിച്ചു അതുകൂടി ഞാൻ കാണിച്ചു തരാം.
राष्ट्रपति trump के आदेश पर अवैध रूप से रह रहे एक सौ चार भारतीयों की वापसी हो गई है। अमेरिका से वापसी के दौरान इन सभी भारतीयों के हाथों में हथकड़ी थी, जबकि पैरों में बेड़ियां थी।
എന്തായാലും വാപ്പസിയാണല്ലോ, ഗർവാപ്പസിയായി.
इन एक सौ चार लोगों के अलावा भी सौ से ज्यादा भारतीयों को वापस लाने का प्लान है, लेकिन इनकी वापसी कब और कैसे होगी फिलहाल तय नहीं।
പച്ച മലയാളത്തിൽ പറഞ്ഞാല് ഗർവാപ്പസി നടന്നു. എവിടേക്കാണ് പോയേ? അവരൊക്കെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ എങ്ങനെ ജീവിക്കുമെന്നുള്ള അന്തം വിട്ടിട്ടാണ് അങ്ങോട്ട് പോയത്. കാരണം പോയത് ഗുജറാത്ത് പോലെ ബി ജെ പി തന്നെ ഭരിക്കുന്ന നാടുകളിൽ നിന്നാണ്. അപ്പോൾ അവിടെ നല്ല ജീവിത സാഹചര്യമില്ല എന്നത് മനസ്സിലാക്കിയിട്ടാണ് ആ നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് അനധികൃതമായി നിയമപരമല്ലാതെ കുടിയേറി പാർത്തത്. അവരെ അതേപോലെ പറഞ്ഞയച്ചിരിക്കുന്നു. ഗർവാപ്പസി പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് സന്തോഷമായി കാണണം. ബബായ്.